ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഞാനും വീട്ടിലെല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇത് എന്നും കാണുന്ന വഴിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നടക്കാൻ പോകുന്ന വഴിയാണ്. മുരിങ്ങ പൂത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ മുരിങ്ങക്കായൊക്കെ ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെ നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് നടക്കാൻ ഇറങ്ങിയത്. കാരണം ഇന്ന് ഇവിടെ കാലാവസ്ഥ വ്യത്യാസമുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കാറ്റ് പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ടൊക്കെ നടക്കണമെന്ന് സംശയിച്ചു. പിന്നെ എന്തായാലും രണ്ട് തേഴ്സ്ഡേ ഫ്രൈഡേ സാറ്റർഡേ നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എന്തായാലും നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോ ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, മസ്ജിദിൻ്റെ സൈഡിൽ കൂടെ, ഇത് മസ്ജിദ് മസ്ജിദിൻ്റെ കോമ്പൗണ്ട് വാളാണ്. അതിൻ്റെ സൈഡിൽ കൂടെ ബീച്ചിലേക്ക് നമുക്ക് എത്തുന്നതിനൊരു വഴിയുണ്ട്. അതിൽ കൂടെയാണ് നമ്മളിന്ന് ബീച്ചിലേക്ക് എത്തിയത്. പിന്നെ ആകാശം കണ്ടില്ലേ, നല്ല നിറയെ മേഘാവൃതമാണെന്ന്. വളരെയധികം നന്ന നല്ലൊരു ചെറിയ കാറ്റും ഉണ്ടായിരുന്നു. ഇടയിൽ സൺ സൂര്യ സൂര്യ ഉദിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു. ഞങ്ങളൊരു fifty minutes fifty five minutes എടുത്തിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. നടക്കുമായിരുന്നു ബീച്ചിൽ. ഇനിയിപ്പോൾ നമ്മളങ്ങനെ പോയി എത്തിയിട്ട് ബീച്ചിലേക്ക് റോഡ് ക്രോസ് ചെയ്ത് നമ്മളങ്ങനെ ബീച്ചിലേക്ക് കുറച്ച് മുന്നോട്ട് നടക്കുന്നുണ്ട്. കാഴ്ചകൾ കാണും. പിന്നെ നടന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു ഒരു പെട്ടെന്ന് ഞാൻ കുക്കിങ്ങിലേക്ക് കയറുമായിരുന്നു. കാരണം ഞാൻ എത്തിയപ്പോൾ തന്നെ കുറച്ച് സമയമായല്ലോ. അങ്ങനെ cooking തുടങ്ങി. ചിക്കൻ ഇന്ന് രാവിലെ ചിക്കൻ അങ്ങനെ രാവിലെ തന്നെ അധികം ഉണ്ടാക്കാറില്ല. പക്ഷേ ഇന്ന് ഉണ്ടാക്കി പെട്ടെന്ന് ഒരു sandwich പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചിക്കൻ എടുത്തത്. ഇന്നാണെങ്കിൽ മോള് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. മറ്റേത് അവളെ അങ്ങനെ കൊണ്ടുപോകാൻ കൂട്ടാക്കില്ല. അവൾക്ക് അങ്ങനെ എന്താ കൊടുക്കുക എന്നുള്ളൊരിതുണ്ടാവും. അപ്പോൾ ഇന്ന് പെട്ടെന്നാക്കാൻ sandwich എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അരമണിക്കൂർ കൊണ്ട് പെട്ടെന്നുള്ളൊരു പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുന്നു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ പെട്ടെന്ന് അത് വേവിച്ചിട്ട് ഞാൻ കട്ട് ചെയ്ത് നമുക്ക് വാങ്ങാം. ലുലുന്നും നെസ്റ്റോന്നൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടും. നല്ല നീറ്റ് തന്നെയാണ്, നീറ്റ് ഏരിയയാണ്. പക്ഷേ എന്നാലും ഞാനധികം കട്ട് ചെയ്യാതെ വാങ്ങാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കെന്തോ ഇതിങ്ങനെ ആക്കിയതിന് ശേഷം അതിനെ നന്നായിട്ട് നമ്മൾ ലെമണിൻ്റെ തൊലിയും അല്ലെങ്കിൽ ലെമണും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിനെ കുളിപ്പിക്കുന്ന പോലെ ഉരച്ച് കുളിപ്പിക്കും. അതിന് ശേഷം ആണ് ഞാൻ കട്ട് ചെയ്യാറ് തന്നെ ചെയ്യാറ്. മറ്റേത് ആദ്യം തന്നെ കട്ട് ചെയ്ത പീസസ് ആണെങ്കിൽ എനിക്കൊരു വിശ്വാസം, നമ്മൾ കഴുകുന്ന സമയത്ത് എന്താ വേണ്ട കച്ചറയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമോ അങ്ങനെയൊക്കെയുള്ളൊരു സംശയം. ഇത് സംശയം മാത്രമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഓരോരുത്തർക്കും ഓരോ രീതിയല്ല, അതിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ലാതെ എല്ലാ ഭൂരിഭാഗം പേരും മുറിച്ചിട്ടായിരിക്കും വാങ്ങുക. അത് നമുക്ക് എളുപ്പമാണ്. ഞാനും ചെയ്യാറുണ്ട് കേട്ടോ, തീരെ ചെയ്യാറില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ അധികം ഇങ്ങനെ വാങ്ങാൻ ശ്രമിക്കാറുണ്ട്. അതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും നാരങ്ങ നീരും ചേർക്കുന്നു. മഞ്ഞളും ഇട്ട് ഒരു ഉപ്പും ഇട്ടിട്ട് അതങ്ങനെ മറ്റേത് ഉച്ചയ്ക്കുള്ള ഉച്ചയ്ക്ക് ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് ശരിയാക്കി വെക്കുന്നു ചട്ടിയിലുള്ളത്. കുക്കറിൽ അത് പെട്ടെന്ന് വെള്ളമൊന്നും ചേർക്കാതെ പെട്ടെന്ന് അടിച്ചെടുത്തിട്ട് വിസിലൊന്നും വേണ്ട, കാരണം അതിൻ്റെ നമ്മൾ എല്ലൊന്നും ഇല്ലാതെ സോഫ്റ്റ് പാർട്സ് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ. ആ ഭാഗം സോഫ്റ്റ് മാത്രം മുറിച്ചെടുത്തെടുക്കുകയല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് നമുക്ക് sandwich ആക്കിയെടുക്കാൻ പറ്റും. ഇത് Chedhar ചീസാണ്. അപ്പോൾ അത് ഞാൻ മിക്സിയിൽ അരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മെൽറ്റ് ചെയ്യലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ കഴിഞ്ഞ ദിവസം ക്രീമി പാസ്ത ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ മിക്സിയിൽ അടിച്ചിട്ടപ്പോൾ എനിക്കൊരു നല്ലൊരു ക്രീമി ആയിട്ട് തോന്നി. പിന്നെ കുറച്ച് കുക്കുമ്പറും മയോണൈസും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ, വേറൊന്നും ചേർത്തിട്ടില്ല. ഒറിജിനൽ സാലഡ് ആക്കുക അങ്ങനെ ആ ലെവലിലാണ് കുരുമുളക് പൊടി, മയോണൈസ്, chicken cheese, മയോണൈസ് അത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുബൂസ് ഇന്നലെ രാത്രിയിൽ വാങ്ങിയതായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഇത് ഇത് അതിൻ്റെ ഉള്ളിൽ സ്പ്രെഡ് വെക്കുക, പെട്ടെന്ന് കഴിക്കുക, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം ഹസ്ബൻഡിന് ജോബിന് പോകാനുള്ളതുകൊണ്ടാണ് അപ്പോൾ പെട്ടെന്നാക്കിയത്. വേറെ ഇപ്പോൾ പെട്ടെന്ന് വേറെ ഒന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു ചായ നിർബന്ധമാണ്. ഞാനൊരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ ബ്രഞ്ചായിട്ട് ഞാനൊരു ചായ എന്തായാലും കുടിക്കും. കണക്ട് ചെയ്യുന്നത്
പർട്ടിക്കുലർ സ്ഥലം അറിയില്ല, ഞാൻ കാണിച്ചു തരാം. തിരി തിരി ഇതാ മറ്റൊരു അത് തന്നെ. എൻ്റെ പൊന്നു മോളെ, ഞാൻ അപ്പൊ തന്നെ അത് കയറി എടീ ഓള്
എഞ്ചിനീയർ പഠിച്ചാൽ
അമ്മോ, അത് കാണിക്കണ്ട.
അത് സാറില്ല, ഫ്ലോപ്പ്
ബിസ്ക്കറ്റേ ഫ്ലോപ്പാ.
ക്രീം. അത് മക്കളറിയാതെ ഞാൻ അവരുടെ വോയിസ് ഞാൻ കൊടുക്കുന്ന, അവർ ഡയറക്റ്റ് കൊടുക്കുന്നവർ മനസ്സിലാക്കുന്നില്ല. അവർക്കൊരു മടി പോലെയാണ്. ഞാൻ പിന്നെ അതൊരു ഇരിക്കട്ടെ ഒരു വോയിസ് എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ആക്കിയതാണ്. ഞാനവിടെ വോയിസ് കൊടുത്തില്ല. പിന്നെ പെട്ടെന്ന് ലഞ്ചും ആക്കി. ലഞ്ചിന് ഇത് തന്നെ രാവിലെ നമ്മളെടുത്ത് വെച്ച ചിക്കൻ കറി, കയ്പ്പയ്ക്ക ഉപ്പേരി, നമ്മൾ ഉപ്പേരി എന്നാണ് കേട്ടോ അവിടെ പറയാറ്, നാരങ്ങ അച്ചാർ. പിന്നെ ഒഴിച്ച് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു കുക്കുമ്പർ എടുത്തിട്ട് അതിൽ തേങ്ങയും തൈരും കൂടിയിട്ട് ഒരു പച്ചടി പോലെ പെട്ടെന്ന്, അത് കുക്കുമ്പർ നല്ല സ്ലൈസാക്കി അരയ്ക്കുകയും ചെയ്തില്ല. ഇതൊരു ബജി മുളക് കൊണ്ടുള്ളതാണ്. ആ വലിയ മുളകുണ്ടല്ലോ, എരിവൊന്നുമില്ല, പക്ഷേ ഉണ്ടാക്കിയതൊട്ടും ശരിയായിട്ടില്ല. ഇനി അടുത്ത വീഡിയോ കാണാം. Thank you all. എല്ലാവരും വാച്ച് ആൻഡ് സബ്സ്ക്രൈബ്.